2023-ലെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ 10 പ്രതിമകൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. 10-ാം സ്ഥാനം ഫിലിപ്പീൻസിലെ Mother of All Asia Tower of Peace അഥവാ ഏഷ്യയുടെ മാതാവ് സമാധാന ഗോപുരം എന്ന പ്രതിമയ്ക്കാണ്. 289 അടി ഉയരമുള്ള കന്യാമറിയത്തിന്റെ ഈ പ്രതിമ 2021-ലാണ് പൂർത്തിയാക്കിയത്. ഫിലിപ്പീൻസിലെ പഗ് കിലാൻഡ ബദംഗാസ് നഗരത്തിലാണ് ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ഫിലിപ്പീൻസിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമയും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കന്യാമറിയത്തിന്റെ പ്രതിമയും ഇതാണ്. ഒമ്പതാം സ്ഥാനത്ത് ജപ്പാനിലെ കിറ്റ നോ മിയാക്കോ പാർക്സ് ഡൈ കന്നോൺ എന്ന പ്രതിമയ്ക്കാണ്. 289 അടി ഉയരമുള്ള കന്നോണിന്റെ അവലോകിതേശ്വര പ്രതിമ 1989-ലാണ് പണികഴിച്ചത്. 1989-91 കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയായിരുന്നു ഇത്. ലിങ്ക് ഷാനിലെ ഗ്രാൻഡ് ബുദ്ധയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ജപ്പാനിലെ ഏറ്റവും ഉയരമുള്ള മൂന്നാമത്തെ സ്മാരകവും ലോകത്തിലെ ഒമ്പതാമത്തെ വലിയ സ്മാരകവുമാണ് ഇത്. ജപ്പാനിലെ അഷിബെറ്റ്സു ഹൊക്കൈഡോ എന്ന സ്ഥലത്താണ് ഈ പ്രതിമ. എട്ടാം സ്ഥാനത്തുള്ളത് തായ്ലൻഡിലെ മഹാനായ ബുദ്ധൻ അഥവാ തായ്ലൻഡ്സ് ഗ്രേറ്റ് ബുദ്ധ എന്ന പ്രതിമയാണ്. 305 അടി ഉയരമുള്ള ആങ്തോങ്ങിലെ ഗൗതമ ബുദ്ധന്റെ ഈ പ്രതിമ 2008-ലാണ് പൂർത്തിയാക്കിയത്. വലിയ ബുദ്ധൻ എന്നും അറിയപ്പെടുന്ന ബുദ്ധന്റെ മഹത്തായ പ്രതിമ തായ്ലൻഡിലെ ഏറ്റവും വലിയ പ്രതിമയാണ്. ദക്ഷിണേഷ്യയിലെ രണ്ടാമത്തെ വലിയ പ്രതിമയും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഏഴാമത്തെ പ്രതിമയുമാണ്. ബുദ്ധന്റെ ഈ കോൺക്രീറ്റ് പ്രതിമ സ്വർണ്ണ നിറത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഏഴാം സ്ഥാനം ചൈനയിലെ ഗുയിഷാൻ ഗ്വാനിൻ എന്ന പ്രതിമയ്ക്കാണ്. 11 തലകളും 1000 കൈകളുമുള്ള ഗ്വാനിനെ പ്രതിനിധീകരിക്കുന്ന ഈ പ്രതിമയ്ക്ക് 325 അടി ഉയരമുണ്ട്. 2009-ലാണ് ഈ പ്രതിമ പൂർത്തിയാക്കിയത്. എല്ലാ ബുദ്ധന്മാരുടെയും അനുകമ്പകൾ ഉൾക്കൊള്ളുന്ന ഒരു ബോധിസത്വത്തിനെ ഇത് കാണിക്കുന്നു. വെയ്ഷാൻ ചാങ്ഷ ഹുനാൻ എന്ന സ്ഥലത്താണ് ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ആറാം സ്ഥാനത്തുള്ളത് ജപ്പാനിലെ തന്നെ സെൻഡൈ ഡൈക്കന്നോൺ എന്ന ദേവതാ പ്രതിമയാണ്. 1991-93 കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയായിരുന്നു ഇത്. ജപ്പാനിലെ ഏറ്റവും ഉയരമുള്ള ദേവതാ പ്രതിമയും ഇതുതന്നെ. 1991-ൽ പണികഴിപ്പിച്ച 330 അടി ഉയരമുള്ള കന്നോണിന്റെ ഈ പ്രതിമ സെൻഡായ് മിയാഗി പ്രിഫെക്ചർ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്.
ഉയരത്തിൽ അഞ്ചാം സ്ഥാനം ഉഷിക്കു ദൈബുത്സു എന്ന ജപ്പാനിലെ ഈ പ്രതിമയ്ക്കാണ്. 330 അടി ഉയരമുള്ള ബുദ്ധന്റെ ഈ പ്രതിമ 1993-ലാണ് പൂർത്തിയാക്കിയത്. 1999 2008 കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയായിരുന്നു ഇത്. വെങ്കലത്തിൽ നിർമ്മിച്ച ഈ പ്രതിമ അമിതാഭ ബുദ്ധനെ ചിത്രീകരിക്കുന്നു. ബുദ്ധമതത്തിന്റെ ട്രൂ പ്യുവർ ലാൻഡ് സ്കൂൾ സ്ഥാപകനായ ഷിൻറന്റെ ജനനത്തെ അനുസ്മരിക്കുന്നതിനാണ് ഇത് സൃഷ്ടിച്ചത്. ഉഷിക്കു ഇബാറക്കി പ്രീഫെക്ചറിൽ ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നു. ഉയരത്തിൽ നാലാം സ്ഥാനം ഇന്ത്യയിലെ സ്റ്റാച്യു ഓഫ് ബിലീഫ് അഥവാ വിശ്വാസ സ്വരൂപം എന്ന പരമശിവന്റെ ഈ പ്രതിമയ്ക്കാണ്. 2020-ൽ രാജസ്ഥാനിലെ നാഥ്ദ്വാരയിൽ പൂർത്തീകരിച്ച ഈ പ്രതിമയ്ക്ക് 348 അടി ഉയരമുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമയായ വിശ്വാസ സ്വരൂപത്തിന് 108 അടി ഉയരമുള്ള അടിത്തറയുണ്ട്. ഇതുകൂടി കണക്കിലാക്കുമ്പോൾ 367 അടിയാണ് ഈ പ്രതിമയുടെ ഉയരം. ലൈക്യുൻ സെക്കിയ എന്ന മ്യാൻമാറിലെ ഗൗതമ ബുദ്ധന്റെ പ്രതിമയാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ പ്രതിമ. 380 അടി ഉയരമുള്ള ഈ പ്രതിമ മുനിവയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്നു. ഈ പ്രതിമയുടെ നിർമ്മാണം 1996-ൽ ആരംഭിച്ച് 12 വർഷം നീണ്ടുനിന്നു. 2008 ഫെബ്രുവരിയിൽ സ്മാരകം ഔപചാരികമായി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. 44 അടി ഉയരമുള്ള താമര സിംഹാസനത്തിൽ നിലകൊള്ളുന്ന ഈ പ്രതിമയുടെ ആകെ ഉയരം 425 അടിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ പ്രതിമ സ്പ്രിംഗ് ടെമ്പിൾ ബുദ്ധ എന്ന ചൈനയിലെ ഈ പ്രതിമയ്ക്കാണ്. 2008-ൽ പണികഴിപ്പിച്ച 420 അടി ഉയരമുള്ള ഈ പ്രതിമ ഷെനാൻ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. താമരയുടെ ആകൃതിയിലുള്ള ഇരിപ്പിടത്തിന്റെ മധ്യഭാഗത്താണ് ഇത് രൂപീകരിച്ചത്. രണ്ട് പീഠങ്ങൾ കൂടി നിർമ്മിക്കുന്നതിനായി മാറ്റം വരുത്തിയ ഒരു ചെരുവിന് മുകളിലാണ് ഈ സ്മാരകം നിലകൊള്ളുന്നത്. ഇന്ത്യയുടെ സ്വന്തം സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ. 2018-ൽ ഗുജറാത്തിലെ സർദാർ സരോവർ അണക്കെട്ടിന് സമീപം നിർമ്മിച്ച ഈ പ്രതിമയ്ക്ക് 597 അടി ഉയരമുണ്ട്.
58 മീറ്റർ അടിത്തറയിൽ നിൽക്കുന്ന ഈ പ്രതിമയുടെ ആകെ ഉയരം 240 മീറ്റർ അഥവാ 790 അടി ആണ്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഈ പ്രതിമ 2018 ഒക്ടോബർ 31-ന് വല്ലഭായ് പട്ടേലിൻ്റെ 143-ാം ജന്മവാർഷികത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനാച്ഛാദനം ചെയ്തു. video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.